സ്പർശനത്തിലൂടെയുള്ള സൗഖ്യം, The Compassionate Touch of Jesus Christ. നോമ്പിൻ്റെ എട്ടാം ദിവസമായി ഇന്ന് തകർന്നവരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും കർത്താവായ യേശുവിൻ്റെ കരുണാർദ്രമായ ഇടപെടലിൽ സൗഖ്യവും സമാധാനവും സന്തോഷവും ലഭിച്ചതിനെക്കുറിച്ചാണ് നാം ധ്യാനിക്കുന്നത്. മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള ഭാഗത്ത് കുഷ്ഠരോഗമുള്ള മനുഷ്യനെ യേശു സൗഖ്യമാക്കുകയും പൂർണ്ണമായ ശുദ്ധീകരണത്തിന് അവനെ യോഗ്യനാക്കുകയും ചെയ്യുന്നു. അവൻ്റെ അടുക്കൽ വരുന്നവനെ അവൻ ഒരു നാളും തള്ളിക്കളയുകയില്ല എന്നത് അവൻ്റെ വാഗ്ദാനമാണ്. ഇവിടെ കുഷ്ഠരോഗിയായിരുന്ന മനുഷ്യനോടുള്ള യേശുവിൻ്റെ പ്രതികരണം ശ്രദ്ധേയമാണ്. മനസ്സുണ്ട്, ശുദ്ധമാകുക. യേശുവിൻ്റെ സ്പർശനത്തിൻ്റെ പ്രാധാന്യത്തെയും അത് വഹിക്കുന്ന പരിവർത്തനത്തിൻ്റെയും ഒരു ഉദാഹരണം കൂടെയാണ് ഈ ഭാഗം. വിശ്വാസത്തോടും ആഗ്രഹത്തോടും പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും അവൻ്റെ അടുക്കൽ വരുന്ന എല്ലാവരെയും രോഗസൗഖ്യത്തിലൂടെ വ്യക്തിത്വ ആന്തരിക പുനഃസ്ഥാപനവും അവൻ നൽകുന്നു. അവൻ്റെ സൗഖ്യവും സമാധാനവും സ്വസ്ഥതയും ജീവിതത്തിൽ ഇതുവരെ പലവട്ടം അനുഭവിച്ചിട്ടുള്ള നാം അവൻ നമുക്ക് നൽകിയ സ്നേഹത്തിൻ്റെ വാഹകരാകേണ്ടതുണ്ട്. ഇവിടെ സൗഖ്യം ലഭിച്ച മനുഷ്യൻ നമുക്കൊരു മാതൃകയാണ്. അങ്ങനെയെങ്കിൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിനും കരുണയ്ക്കും ഓരോ ദിവസവും നന്ദി കരേറ്റി കൂടുതൽ സൗഖ്യവും സമാധാനവും ദൈനംദിന ജീവിതത്തിൽ അനുഭവിച്ച് ശാന്തരായി ജീവിച്ച് അനുഗ്രഹകരമായ ജീവിതത്തിൻ്റെ ഉടമകളായി മാറാൻ നമുക്ക് സാധിക്കട്ടെ. പ്രാർത്ഥനയോടെ അനുഗ്രഹീതമായൊരു ദിവസം നേരുന്നു. സർവശക്തൻ നമ്മെല്ലാവരെയും സഹായിക്കട്ടെ.